നമസ്കാരം. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ യൂട്യൂബർ ജ്യോതി മൽഹോത്ര അറസ്റ്റിലായതിന് പിന്നാലെ ചാരവൃത്തി കേസിൽ കൂടുതൽ പേർ പിടിയിലായിരുന്നു. ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന മറ്റൊരു ചാരവൃത്തിയുടെ വാർത്തയും പുറത്തു വന്നു. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയത് സി ആർ പി എഫ് ജവാനാണ്. അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറായ മോത്തിറാം ജാട്ടാണ് ചാരപ്പണി നടത്തിയതെന്നാരോപിച്ച് പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. ഇയാളെക്കുറിച്ച് പുറത്തു വരുന്ന വിവരങ്ങളും ഞെട്ടിക്കുന്നതാണ്. ഇയാളെ പഹൽഗാമിൽ നിന്ന് സ്ഥലം മാറ്റിയത് ഭീകരാക്രമണത്തിന് ആറ് ദിവസം മുമ്പെന്നാണ് റിപ്പോർട്ട്. സ്ഥലം മാറ്റത്തിന് മുൻപ് പഹൽഗാമിലെ സി ആർ പി എഫിന്റെ നൂറ്റി പതിനാറാം ബറ്റാലിയനായിരുന്നു ഇയാൾ ജോലി ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ പാകിസ്ഥാൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർക്ക് മോത്തിറാം ജാട്ട് വിവരങ്ങൾ കൈമാറിയതായി റിപ്പോർട്ടുകളുണ്ട്. ദേശീയ അന്വേഷണ ഏജൻസി നടത്തിയ അന്വേഷണത്തിലാണ് ഈ വിവരങ്ങൾ ലഭിച്ചത്. ഇന്ത്യൻ സുരക്ഷാ സേനയുടെ പ്രവർത്തന രീതിയുടെ വിശദാംശങ്ങൾ, സൈനികരുടെ നീക്കങ്ങൾ, പ്രധാന സൈനിക സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ എന്നിവ കൈമാറിയതായും അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. അറസ്റ്റിന് പിന്നാലെ ഇയാൾ സൈന്യത്തിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി ഉദ്യോഗസ്ഥർ മോത്തിറാം ജാട്ടിനെ ചോദ്യം ചെയ്ത് വരികയാണ്. പ്രത്യേക കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ജൂൺ ആറ് വരെ എൻ ഐ എ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ചാരവൃത്തി ആരോപിച്ച് പതിമൂന്ന് പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹരിയാന, പഞ്ചാബ്, ഉത്തർപ്രദേശ് എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നാണ് അറസ്റ്റുകൾ നടന്നിരിക്കുന്നത്. ഹരിയാനയിലെ ഹിസാറിൽ നിന്നുള്ള യൂട്യൂബർ ജ്യോതി മൽഹോത്രയുടെ അറസ്റ്റാണ് ഏറെ ചർച്ച ചെയ്യപ്പെട്ടത്. ട്രാവൽ വിത്ത് ജോ എന്ന മൂന്ന് ദശാംശം എട്ട് അഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സ്മാരുള്ള ഒരു യൂട്യൂബ് ചാനലിന്റെ ഉടമയാണ് ജ്യോതി മൽഹോത്ര. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം നടക്കുന്നതിനിടെ ഇവർ പാകിസ്ഥാൻ ഏജന്റുമാരുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നാണ് റിപ്പോർട്ട്. എന്നാൽ പ്രതിരോധവുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും ഇവർക്ക് ലഭിച്ചിരുന്നില്ലെന്നും റിപ്പോർട്ടുണ്ട്. ഗസാല, യമീൻ മുഹമ്മദ് എന്നിവരാണ് പഞ്ചാബിൽ നിന്നും പിടിയിലായത്. പാകിസ്ഥാൻ ഏജന്റുമാർക്ക് പണത്തിന് പകരമായി വിവരങ്ങൾ പങ്കുവച്ചതിനാണ് പഞ്ചാബിലെ മലേർകോട്ട്ലയിൽ നിന്നുള്ള മുപ്പത്തിരണ്ട് വയസ്സുള്ള വിധവയായ ഗസാലയും യമീൻ മുഹമ്മദിനെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികൾ മുൻ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ജീവനക്കാരായ ഡാനിഷുമായി സാമ്പത്തിക ഇടപാടുകളിലും വിസ സംബന്ധമായ പ്രവർത്തനങ്ങളിലും സഹകരിച്ച് പ്രവർത്തിച്ചുവെന്നാണ് ആരോപണം. ഡാനിഷ് അവരെ പതിവായി കണ്ടുമുട്ടാറുണ്ടെന്നാണ് അറസ്റ്റിനു ശേഷം വെളിപ്പെട്ടത്. പാകിസ്ഥാൻ വിസ ലഭിക്കാൻ ഇരുവരും ഡാനിഷിനെ സമീപിച്ചിരുന്നു. ഇതിനു പുറമെ ഇവർ ഡാനിഷ് വഴി മൊബൈൽ ഫോണുകളിലേക്ക് ഓൺലൈനായി പണം ട്രാൻസ്ഫർ ചെയ്തു. ചാരവൃത്തി ശൃംഖലയിലേക്ക് പണം എത്തിക്കുക എന്നതായിരുന്നു ഇവരുടെ ചുമതല. പഞ്ചാബിലെ പട്യാലയിൽ ഖൽസ കോളേജിലെ ഇരുപത്തിയഞ്ചുകാരനായ പൊളിറ്റിക്കൽ സയൻസ് വിദ്യാർത്ഥിയായ ദേവേന്ദർ സിംഗിനെ പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തിയെന്നാരോപിച്ച് ഹരിയാനയിലെ കൈത്താലയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. പാട്യാല സൈനിക കന്റോൺമെന്റിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാന വിവരങ്ങൾ I S I ഏജന്റുമാരുമായി ഇയാൾ പങ്കുവച്ചതായി കണ്ടെത്തിയെന്നാണ് പോലീസ് പറയുന്നത്. അറസ്റ്റ് ചെയ്യപ്പെട്ട സമയത്ത് ദേവേന്ദർ സിംഗ് പിസ്റ്റളുകളുടെയും തോക്കുകളുടെയും ഫോട്ടോകൾ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം നവംബറിൽ ദേവേന്ദർ സിംഗ് പാകിസ്ഥാൻ സന്ദർശിച്ചതായും ചോദ്യം ചെയ്യലിൽ വ്യക്തമായിട്ടുണ്ട്. നൂഹിൽ നിന്നുള്ള ഇരുപത്തിയാറ് വയസ്സുള്ള അർമാനാണ് ഹരിയാനയിൽ നിന്നും ചാരവൃത്തിക്ക് അറസ്റ്റിലായ മറ്റൊരാൾ. ഇന്ത്യൻ സൈന്യത്തെക്കുറിച്ചും മറ്റ് സൈനിക പ്രവർത്തനങ്ങളെക്കുറിച്ചുമുള്ള തന്ത്രപ്രധാന വിവരങ്ങൾ പാകിസ്ഥാനുമായി പങ്കുവച്ചെന്നാരോപിച്ചാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. പാകിസ്ഥാൻ നമ്പറുകളിലേക്ക് അയച്ച സംഭാഷണങ്ങൾ, ഫോട്ടോകൾ, വീഡിയോകൾ എന്നിവ ഇയാളുടെ ഫോണിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ സൈനിക പ്രവർത്തനങ്ങളുടെ വിശദാംശങ്ങൾ വാട്സാപ്പ് വഴി അർമാൻ പാകിസ്ഥാനിലേക്ക് അയച്ചിരുന്നതായാണ് പോലീസ് പറയുന്നത്.